കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സാക്ഷ്യ നിമിത്തം തിരുവചനവുമായി നിങ്ങളുടെ മുമ്പിൽ നിലകൊള്ളുവാൻ സർവശക്തനായ ദൈവം തന്ന നല്ലൊരവസരത്തിന് ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ സവിശേഷ ചിന്തയ്ക്ക് ആധാരമായി ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഏഴാമത്തെ വാക്യം വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഭൃത്യൻ മുമ്പേ കടന്നു പോകുവാൻ പറക, അവൻ കടന്നുപോയി. ഞാൻ നിന്നോട് ദൈവത്തിൻ്റെ അരുളപ്പാട് അറിയിക്കേണ്ടതിന് നീ അല്പം നിൽക്ക എന്ന് പറഞ്ഞു. ഞാൻ നിന്നോട് ദൈവത്തിൻ്റെ അരുളപ്പാട് അറിയിക്കേണ്ടതിന് നീ അല്പം നിൽക്ക എന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ഈ മനോഹരമായ സമയത്ത് നാം ഇന്ന് അല്പനേരം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് വഴിമുട്ടിയവന് വഴി പറഞ്ഞു കൊടുക്കുന്ന ദൈവത്തെക്കുറിച്ചാണ്. സ്തോത്രം. നമ്മൾ വായിച്ചു കേട്ട ഭാഗത്തിൻ്റെ ചരിത്രം നാം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ ഭരണചക്രം ആ കാലയളവ് വരെയും തിരിച്ചുകൊണ്ടിരുന്നത് ന്യായാധിപന്മാർ എന്ന സംഘമാണ്. പതിനഞ്ചോളം ന്യായാധിപന്മാരുടെ ഭരണം ഇസ്രായേലിൽ നടന്നു. അതിനുശേഷം രാജഭരണം എന്ന ഒരു ലെവലിലേക്ക് രാജ്യം കടന്നു പോകുന്ന ഒരു തലത്തിൻ്റെ അനുഭവത്തിലാണ് നമ്മൾ ഈ വാക്യം വായിക്കുന്നത്. സ്തോത്രം. പതിനഞ്ച് ന്യായാധിപന്മാരിൽ പതിനഞ്ചാമനായി ശമൂവേൽ രാജഭരണം നടത്തുമ്പോൾ, ന്യായാധിപ ഭരണം നടത്തുമ്പോൾ, അപ്പോൾ തന്നെയും ദൈവം അദ്ദേഹത്തെ പ്രവാചകനായിട്ടും ദേശത്ത് നിയമിച്ചിരിക്കുകയാണ്. സ്തോത്രം. അങ്ങനെ ഇരുന്നപ്പോഴാണ് ദൈവ ജനത്തിന് ഒരാഗ്രഹം ഉള്ളിൽ വന്നത്, ജാതികൾക്കുള്ളതുപോലെ ഒരു രാജാവിനെ ഞങ്ങൾക്ക് വേണം. അവർ ദൈവത്തോട്, അവർ ശമൂവേലിനോട് ആ കാര്യം പറഞ്ഞു. ശമൂവേൽ ദൈവത്തോട് ആ കാര്യം ഷെയർ ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നു. ശമൂവേൽ പ്രവാചകന് ശേഷം വന്ന തൻ്റെ രണ്ട് മക്കളുടെ ഭരണത്തിലുള്ള തകർച്ചയാണ് സത്യത്തിൽ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് ദൈവജനത്തെയും പറയുവാനൊക്കെ പ്രേരിപ്പിച്ചത്. നമ്മൾ ദൈവവചനം പഠിക്കുമ്പോൾ അവർ കൂലി കൊടുത്ത് പല കാര്യങ്ങളും നിയന്ത്രിക്കുക, കൂലി മേടിച്ച് പല കാര്യങ്ങൾ നിയന്ത്രിക്കുവാൻ ശ്രമിച്ചതിൻ്റെ പരിണിത ഫലമാണ് അവിടെ സംഭവിച്ചത്. എനിവേ, അപ്പോൾ ദൈവം തമ്പുരാനോട് ശമൂവേൽ ഈ കാര്യം പറഞ്ഞു, ജനത്തിൻ്റെ ആഗ്രഹം ഇങ്ങനെയാണ് കർത്താവേ, അതുകൊണ്ട് നീ എന്ത് പറയുന്നു ഈ കാര്യത്തിൽ, നീ ഒരു രാജാവിനെ അവർക്ക് അഭിഷേകം ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ശമൂവേലിനോട് ദൈവം തമ്പുരാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. സത്യത്തിൽ അവര് വേണ്ട എന്ന് പറയുന്നത് എന്നെയാണ്. കാരണം അവരുടെ മുമ്പിൽ ഇപ്പോൾ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഞാനാണ്. ആമേൻ. തിയോക്രാറ്റിക്കൽ ഏരിയ, തിയോക്രാറ്റിക് അതായത് ദൈവത്താൽ വ്യവസ്ഥാപിതമായിട്ടുള്ളൊരു കാര്യം, ദൈവം അപ്പോയിന്റ് ചെയ്ത ന്യായാധിപന്മാർ ദൈവത്താൽ ഭരണം നടത്തുകയാണ് ആ കാലഘട്ടം. സ്തോത്രം. എന്നാൽ അവരെന്നോട് ചോദിക്കുകയല്ലേ, അതുകൊണ്ട് അവരെന്നോട് ചോദിച്ച കാര്യമല്ലേ, ദൈവത്തിൻ്റെ ആ സ്നേഹവും ദൈവജനത്തോടുള്ള ആ അളവറ്റ കടപ്പാടുമൊക്കെ അവർക്കൊരു രാജാവിനെ കൊടുക്കുവാൻ ഇടയായി തീർന്നു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ഇസ്രായേലിൻ്റെ ഒന്നാമത്തെ രാജാവിനെ തെരഞ്ഞെടുക്കാനായിട്ടുള്ള ചുറ്റുവട്ടങ്ങളുടെ മധ്യത്തിലാണ് നമ്മൾ വായിച്ചു കേട്ട വചനത്തിൻ്റെ ഒരു പശ്ചാത്തലം നിലകൊള്ളുന്നത്. സ്തോത്രം. ബെന്യാ ബെന്യാമീൻ ഗോത്രത്തിൽ ബെഞ്ചമിൻ ബെന്യാമീൻ ഗോത്രത്തിലെ മതൃകുടുംബത്തിൽപ്പെട്ട കീശ് എന്ന് പറയുന്ന ധനികനായ വ്യക്തിയുടെ മകനാണ് ശൗൽ എന്ന് പറയുന്ന പ്രാഗൽഭ്യവും കോമളത്വവും നല്ല പേഴ്സണാലിറ്റിയും ഒക്കെയുള്ള വ്യക്തി. ഒരു ദിവസം അവരുടെ കുടുംബത്തിൽ നിന്ന്, അതായത് കീശിൻ്റെ ഭവനത്തിൽ നിന്ന് കഴുതകളെ കാണാതാകുന്ന ഒരു സംഭവം ഉണ്ടാകുകയാണ്. എന്നാൽ ആ കഴുതകളെ അന്വേഷിച്ച് മകനായ ശൗലും ഒരു ഭൃത്യനും കൂടെ വീട്ടിൽ നിന്നിറങ്ങുകയാണ്. സ്തോത്രം. എന്നാൽ അവര് വളരെ അന്വേഷണം നടത്തിയിട്ട് ആ കഴുതകളെ കണ്ടെത്തുവാനായിട്ട് കഴിയുന്നില്ല. സ്തോത്രം. പലയിടങ്ങളിലും അവരുടെ കഴിവനുസരിച്ച് പ്രാപ്തി അനുസരിച്ച് അവർ അന്വേഷിക്കുവാനായിട്ടിടയായി തീർന്നു. എന്നാൽ അവർക്ക് ആ കഴുതയെ കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ അവരുടെ അന്വേഷണം എവിടെ വഴിമുട്ടിയോ ആ തരുണത്തിൽ തിരിച്ചിനി വീട്ടിലേക്ക് പോകാം എന്നുള്ളൊരു തീരുമാനം അവരുടെ മുമ്പിൽ വന്നു. കാരണം ശൗലിൻ്റെ വാക്കുകൾ അവിടെ വ്യക്തമാണ്. ഇനി കഴുതകളെ വിട്ട് അപ്പൻ നമ്മളെക്കുറിച്ച് മകനെക്കുറിച്ച് ചിന്തിക്കും, വേദനിക്കും, വിഷമിക്കും, അതുകൊണ്ട് നമുക്ക് വേഗത്തിൽ വീട്ടിലോട്ട് മടങ്ങിപ്പോയേക്കാം എന്ന് ഭൃത്യനോട് പറയുമ്പോൾ നോക്കുക, ഭൃത്യനിലൂടെ ഒരു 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 ഹിന്റ് അവിടെ വെളിപ്പെടുകയാണ്. നമുക്ക് ഒരു കാര്യം ചെയ്യാം. അത് ഇവിടെ ഈ ദേശത്ത് ഒരു ഒരു ദാർശികനുണ്ട്, ഒരു ദർശകനുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയാൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഭാരപ്പെടുന്ന വിഷയത്തിന് ഒരു പരിഹാരം കിട്ടുമായിരിക്കാം എന്ന് പറഞ്ഞു. ആമേൻ. നോക്കുക, അവരുടെ വഴിമുട്ടിയ ആ മേഖലകളിൽ വഴി പറഞ്ഞു കൊടുക്കുവാനായിട്ട് ഭൃത്യനാണെങ്കിലും ഒരു വ്യക്തിയെ ദൈവം അവിടെ ഒരുക്കുന്നത് കണ്ടു. സ്തോത്രം. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതയാത്രയിൽ തീർച്ചയായിട്ടും അവനെ സഹായിക്കുവാൻ ഒത്തിരി ഘടകങ്ങൾ ഈ ഭൂമിയിലുണ്ട്. അത് ഏതു വേണമെങ്കിലും ദൈവത്തിന് നമുക്ക് അനുവദിച്ചു തരുവാൻ കഴിയും. സ്തോത്രം. ആരാം രാജാവിൻ്റെ സേനാധിപതിയായ നയമാന്റെ കുഷ്ഠം മാറുവാനായിട്ടുള്ള അതിൻ്റെ പരിഹാരത്തിനു വേണ്ടി ദൈവം ഉപയോഗിച്ചത് അവൻ്റെ വീട്ടിൽ വേലയ്ക്ക് വന്ന, അവൻ്റെ വീട്ടിൽ ജോലിക്ക് വന്ന ഒരു പെൺകുട്ടിയാ, വേലക്കാരത്തി പെൺകുട്ടിയാ. അവൾക്ക് കിടക്കാൻ നല്ലൊരു വീടില്ലെങ്കിലും, ആമേൻ, ഒരു പക്ഷേയെങ്കിൽ അവൾക്ക് കഴിക്കാൻ നല്ല ആഹാരമില്ലെങ്കിലും, അവൾ കിടക്കുന്നത് ഒരു പക്ഷേയെങ്കിൽ വലിയ വലിയ സമൃദ്ധമായ അനുഭവത്തിൽ ഒന്നുമല്ലെങ്കിലും, ആമേൻ, ദേശത്തിലെ ആമേൻ ദേശത്തിലെ സേനാധിപന്റെ വി ഐ പിയുടെ ജീവിതത്തിലെ പ്രശ്നത്തിന്റെ പരിഹാരത്തിനൊരു ചൂണ്ടുപലകയായി നിൽക്കുവാൻ ദൈവം അവളെ ഉപയോഗിച്ചു. Praise the Lord. നോക്കുക, കാര്യം ഭൃത്യനാണെങ്കിലും നോക്കൂ, ആ ശൗലിന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ കീശിന്റെ കുടുംബത്തിൽ വന്ന ലോസസ്, ആ നഷ്ടത്തിന്റെ പരിഹാരത്തിനു വേണ്ടി അവിടെ ഒരു വഴി പറഞ്ഞു കൊടുക്കുവാൻ ആ ഭൃത്യനിലൂടെ ആമേൻ ദൈവം പ്രവർത്തിക്കുന്നത്. സ്തോത്രം. ഈ നല്ല പകൽക്കാലം ഞാൻ ഈ വചനം പറയുമ്പോൾ ശ്രദ്ധിക്കുക. ആമേൻ, നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ കരം നമുക്കനുകൂലമാണ്. നമ്മുടെ വഴിമുട്ടിയ അനുഭവങ്ങളിൽ വഴി പറഞ്ഞു തരുവാൻ ശക്തനായ ഒരു ദൈവമാണ് നമ്മോട് കൂടെയുള്ളത്. സ്തോത്രം. അവൻ വഴി അടയ്ക്കുന്നവനല്ല, വഴി തുറന്നു തരുന്നവനാണ്. ആമേൻ. വഴിയില്ലാത്തടത്ത് അവൻ നമുക്ക് വഴി ഒരുക്കി തരാനും കൂടെ മതിയായ ദൈവമാണ്. ആമേൻ. ദൈവത്തിന് സ്തോത്രം. നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു കാര്യം, നമുക്കിന്ന് ആമേൻ നമുക്ക് നമ്മുടേതായ പ്രസന്റ് സിറ്റുവേഷൻസ് പലതും അറിയാം. ആമേൻ. എന്നാൽ നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പലപ്പോഴും പറയുവാനായിട്ട് കഴിയത്തില്ല, എങ്ങനെയാകും എന്താകും എന്നുള്ളത്. എന്നാൽ നമ്മളെ സൃഷ്ടിച്ചവനും വീണ്ടെടുത്തവനുമായ കർത്താവ് ആദിയും അന്തവും അറിയുന്നവനാണ്. സ്തോത്രം. ആമേൻ. നമുക്ക് ചില ആരംഭങ്ങൾ, നമ്മുടെ ചില ആരംഭങ്ങൾ നമുക്ക് പറയുവാനായിട്ട് കഴിയും. പക്ഷെ നമ്മുടെ അവസാനം എത്രത്തോളം ഉള്ളതെന്ന് നമുക്ക് ആർക്കും പങ്കുവയ്ക്കുവാനോ പറയുവാനായിട്ടൊന്നും കഴിയത്തില്ല. എന്നാൽ സ്തോത്രം, നമ്മുടെ അവസാനത്തെക്കുറിച്ചും വളരെ വ്യക്തതയുള്ള ക്ലാരിറ്റിയുള്ള ഒരു ദൈവത്തിൻ്റെ മുമ്പിലാണ് ഇന്ന് പകൽക്കാലം നിങ്ങൾ ഈ വചനം ശ്രവിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ആമേൻ. എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും വഴിയടഞ്ഞവരായി ഇനി എനിക്ക് മുന്നോട്ട് പോകുവാനായിട്ട് യാതൊരു ചാൻസുമില്ല, ആമേൻ, യാതൊരു സാധ്യതയും ഒന്നുമില്ല എന്ന് പറയുന്ന അനുഭവങ്ങളുടെ മധ്യത്തിൽ ആരെങ്കിലും ഈ വാക്കുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ വചനം നിങ്ങൾക്ക് ആമേൻ ഒരു ദൂതായി ഏറ്റെടുക്കാം. ആമേൻ. ദൈവത്തിന് സ്തോത്രം. നിങ്ങളുടെ മുമ്പിൽ വഴി വെട്ടിത്തെളിച്ചു തരുവാൻ മതിയായ ഒരു ദൈവമാണ് ഞാൻ പ്രസംഗിക്കുന്ന ദൈവം. ദൈവത്തിന് സ്തോത്രം. ആ ദൈവത്തിന്റെ കരം നിങ്ങൾക്കായി ചലിക്കട്ടെ. ആ ദൈവത്തിന്റെ കരം നിങ്ങൾക്കൊരു പ്രവൃത്തിയായി വെളിപ്പെടട്ടെ. ദൈവത്തിന് സ്തോത്രം. നോക്കുക, അവർ ആ ദർശകന്റെ അടുക്കൽ എത്തി. അത് സൂഫ് ദേശത്ത് വെച്ചാണ്. ആമേൻ. അവർ വഴിമുട്ടി തിരിച്ചു പോകുവാൻ ശ്രമിക്കുന്ന വേളയിലാണ് ഭൃത്യൻ മറ്റൊരു വഴി അവർക്ക് അദ്ദേഹത്തിന് ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന് ശമൂവേൽ ഒമ്പതാം അധ്യായം അതിന്റെ ആറാമത്തെ വാക്യം, ഈ ദേശത്തൊരു ദൈവ പുരുഷനുണ്ട്. ആ അദ്ദേഹത്തിന്റെ ലക്ഷണം കൂടെ ഭൃത്യൻ പറയുന്നത് ഇങ്ങനെയാണ്: അദ്ദേഹം മാന്യനാണ്, പറയുന്നതെല്ലാം ഒത്തുവരുന്നത്. സ്തോത്രം. നോക്കുക, ഒരു ദൈവഭക്തന്റെ ലക്ഷണം കൂടെ അവിടെ നോക്കണം. ആമേൻ. ഒന്നെന്താണ്? മാന്യനാണ്. രണ്ട്, പറയുന്നതെല്ലാം ഒത്തുവരുന്നു. അവൻ ഒപ്പിച്ചു പറഞ്ഞിട്ട് പോകുന്ന ഒരാളല്ല, പറയുന്നതെല്ലാം ഒത്തുവരുന്നു. അങ്ങനെയുള്ള ഒരു ദൈവപുരുഷന്റെ അടുക്കിലേക്ക് നമ്മുടെ വിഷയവും ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു സൊല്യൂഷൻ കിട്ടും, ഒരു ഗൈഡൻസ് കിട്ടും, ഒരാലോചന കിട്ടും, ഒരു ദൈവനിയോഗം കിട്ടും. നമുക്കൊന്ന് ചെല്ലാം ആമേൻ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ആമേൻ ആ ദൈവപുരുഷന്റെ അടുക്കലേക്ക് എത്തുമ്പോൾ ആമേൻ അതിനു മുമ്പേ ദൈവാത്മാവ് ശമൂവേൽ പ്രവാചകനോട് ഇവർ വരുന്നതും ഇവർ പുറപ്പെടുന്നതും ഒക്കെ അവിടെ വെളിപ്പെടുത്തി നിൽക്കുകയാണ്. ആ തരുണത്തിലാണ് ആമേൻ ആ ശമൂവേൽ പ്രവാചകന്റെ ഭവനത്തിൽ നിന്ന് അവര് മടങ്ങി പോകുന്ന വേളയിൽ ആമേൻ പ്രവാചകൻ ആമേൻ ഭൃത്യനെ മാറ്റി നിർത്തിയിട്ട് അവിടെ പ്രത്യേകം പറയുന്നുണ്ടല്ലോ, ഭൃത്യൻ മാറി നിൽക്കട്ടെ, ആമേൻ ഇച്ചിരി അങ്ങോട്ട് മുന്നോട്ട്, ആമേൻ ദൈവാലോചന വേണ്ടവൻ അല്പം മാറി നിൽക്കട്ടെ എന്നുള്ളത്. ദൈവത്തിന് സ്തോത്രം. ആമേൻ. ദൈവ ആലോചനയുള്ളവൻ അല്പം മാറി നിൽക്കട്ടെ, ദൈവത്തിന്റെ ആലോചന സ്വീകരിക്കാനുള്ളവൻ മാറി നിൽക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇസ്രായേലിന്റെ രാജ്യത്വത്തിന്റെ ചെങ്കോൽ ഞാൻ നിന്നെ ഏൽപ്പിക്കാൻ പോകുന്നു, നിന്റെ മേലൊരു രാജകീയ അഭിഷേകമുണ്ട്, നിന്നെ ദൈവം ഇസ്രായേലിന്റെ രാജാവായിട്ട് കണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിന്റെ ആലോചന ആ മനുഷ്യനോട് ആമേൻ ശൗലിന്റെ ആമേൻ ശൗലിനോട് കൈമാറുന്നതാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. Praise the Lord, hallelujah. ആമേൻ. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, നിങ്ങൾക്ക് ആമേൻ ഈ സംഭവങ്ങൾ ഇതിന്റെ ചരിത്രങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ സ്തോത്രം വളരെ അരാജകത്വം നമുക്ക് തോന്നും. ആമേൻ. എന്തുകൊണ്ടെന്നാൽ നോക്കുക, ഒരു കുടുംബത്തിൽ ചില ലോസസുകൾ വരുത്തിയിട്ട് എന്താ അവിടെ വന്ന നഷ്ടം? കഴുതയെ കാണാതാകുന്നു. ആമേൻ. അതിൻ്റെ പിന്നിലുള്ള ദൈവത്തിന്റെ പ്രവൃത്തി എന്താണ്? ആമേൻ അകത്തലത്തിൽ ഒരു നിയോഗമുള്ളവൻ ഇരിക്കുന്നുണ്ട്. ഭവനത്തിന്റെ ഉള്ളറകളിൽ നല്ല പേഴ്സണാലിറ്റിയുള്ള വ്യക്തിത്വമുള്ള ആമേൻ അവനെക്കുറിച്ച് ഒൻപതാം അധ്യായം ഒന്ന് ശമൂവേൽ ഒൻപതാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ ശൗലിന്റെ പേഴ്സണാലിറ്റിയെ കുറിച്ച് വളരെ ശക്തമായി പറയുന്നുണ്ട്. പക്ഷെ പുള്ളി വീടിനകത്ത് ഒതുങ്ങി പോകുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ അവനെ പുറത്തു കൊണ്ടുവരുവാനായിട്ട് ദൈവത്തിന്റെ പദ്ധതി എന്താ? അവന്റെ വീട്ടിനകത്ത് തന്നെ ചില ലോസസുകൾ വരുത്തി.
ആമേൻ. ദൈവത്തിന്റെ പദ്ധതിയിലേക്ക്, ദൈവത്തിന്റെ ഇഷ്ടത്തിലേക്ക് അവനെ കൊണ്ടുവരിക എന്നുള്ളതാണ് ദൈവത്തിന്റെ ഉദ്ദേശം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഞാൻ ഒരു വചനം കൂടെ, ഒരു വാക്കുകൂടെ ഈ തരുണത്തിൽ നിങ്ങളെ ഓർപ്പിക്കുന്നു. പല നഷ്ടങ്ങളുടെയും മുമ്പിൽ പകച്ചു നിൽക്കുന്നവരായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ. അപ്പുറം കടക്കുവാൻ കഴിയാതെ, പരിഹാരം കാണുവാൻ കഴിയാതെ വഴി അടഞ്ഞിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ എൻ്റെ വാക്കുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ ഒരു ദൈവിക സന്ദേശം കൈമാറട്ടെ. അതിൻ്റെ പിന്നിലുള്ള ദൈവപ്രവൃത്തി ആരായുവാൻ നിങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വഴി പറഞ്ഞു തരുവാൻ ശക്തനായ ഒരു കർത്താവുണ്ട്. ദൈവം അതിനർഹപ്പെട്ടവരെ നിന്റെ മുമ്പിൽ വെളിപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി മിറാക്കുലസ് വേ ഒരുക്കി തരുവാൻ കർത്താവ് മതിയായ ദൈവമാണ്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ആമേൻ, ആമേൻ. ഈ ആമേൻ ആ കീശിന്റെ ഭവനത്തിൽ വന്ന ചില ലോസസുകൾ, ആമേൻ, അതിനകത്തു നിന്ന് ചിലരെ പുറത്തു കൊണ്ടുവരുവാനായിട്ടുള്ളതിന് വേണ്ടിയാണ്. ആ ഭവനത്തിനകത്ത് ഒതുങ്ങിക്കിടക്കുന്ന, അല്ലെങ്കിൽ ആമേൻ പുറം കാണാതെ, പുറം ലോകം കാണാതെ ആമേൻ ഒതുങ്ങിക്കിടക്കുന്ന ചിലതിനെ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ആമേൻ ആ ഭവനത്തിൽ ചില ലോസസുകൾ വന്നത്. ദൈവത്തിന് സ്തോത്രം. ആമേൻ. അപ്പോൾ ഇന്ന് ഈ പകൽക്കാലം നല്ലവണ്ണം നമ്മൾ തിരിച്ചറിയേണ്ടതും മനസ്സിലാക്കേണ്ടതുമാണ്. ദൈവിക പദ്ധതി ഞാൻ അനുഭവിക്കുന്ന, ഞാൻ ഫേസ് ചെയ്യുന്ന വിഷയത്തിന്റെ പുറകിലുള്ളത് എത്രത്തോളമാണെന്ന് മനസ്സിലാക്കുവാൻ ദൈവം നിങ്ങളെ ഈ വാക്കുകൾ കൊണ്ട് സഹായിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. തമ്പുരാൻ നമുക്ക് വഴി പറഞ്ഞു തരുന്ന ദൈവമാണ്. അവൻ നമുക്ക് വഴി ഒരുക്കി തരുന്ന ദൈവമാണ്. അവൻ അവൻ അവന്റെ വഴികളിലൂടെ നമ്മളെ നടത്തുന്ന കർത്താവാണ്. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഒരു രാജകീയ ആമേൻ അനോയിൻമെന്റിന്റെ, അഭിഷേകത്തിന്റെ പുറകിലുള്ള വിഷയങ്ങളാണ് നമ്മൾ ആമേൻ ഒൻപത് പത്ത് അധ്യായങ്ങൾ, ഒന്ന് ശമൂവേൽ ഒൻപത് പത്ത് അധ്യായങ്ങളിലൂടെ നാം മനസ്സിലാക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ആമേൻ ആ ആ ആ വചനങ്ങൾ നാം പഠിക്കുമ്പോൾ ഒൻപതിന്റെ ഇരുപതാം വാക്യം, അതിന്റെ ഇരുപത്തിയേഴാം വാക്യം, പത്താം അധ്യായം അതിന്റെ രണ്ടാം വാക്യം, ഇവയൊക്കെ വെച്ച് നാം പഠിക്കുമ്പോൾ ഹല്ലേലൂയ ആമേൻ അവിടെ സംഭവിക്കുന്ന കാര്യം എന്താണ്? ഒരു മനുഷ്യൻ ഇസ്രായേലിന്റെ രാജസ്ഥാനത്ത്, ഒന്നാം രാജസ്ഥാനത്ത് ഇരിക്കുവാൻ ദൈവം കണ്ടിരിക്കുന്നവനുണ്ട്. പക്ഷേ അവൻ പുറത്തു വരുവാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നവനല്ല. എന്നാൽ അവനെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന്റെ പദ്ധതി അവിടെ നടക്കുന്നത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അസങ്കീർണതമായ വിഷയത്തിലൂടെ, നാളിതുവരെ ഫേസ് ചെയ്യാത്ത വെല്ലുവിളികളിലൂടെ, അമേൻ അമേൻ രണ്ടിനാലും ഞെരുങ്ങുന്ന അനുഭവത്തിലൂടെ ഒരുപക്ഷെ നാം മുന്നോട്ട് പോകുന്ന വ്യക്തി ജീവിതങ്ങളായിരിക്കാം. കർത്താവേ അമേൻ സകല മേഖലകളും കൊട്ടിയടയപ്പെടുന്നത് പോലെ അമേൻ ഞാൻ ഒരു സ്റ്റെപ്പ് എടുത്തു വെച്ചാൽ ആ വഴി അടയുകയാണല്ലോ, എൻ്റെ മുമ്പിൽ അത് അടയപ്പെടുകയാണല്ലോ എന്ന് ഒരുപക്ഷെ വിചാരപ്പെടുന്നവരോ ചിന്തിക്കുന്നവരോ ഉണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഈ വചനം നിനക്കുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. നിനക്ക് വേണ്ടി ഒരു വഴി പറഞ്ഞു തരുവാൻ, നിനക്ക് വേണ്ടി ഒരു വഴി ഒരുക്കി തരുവാൻ കർത്താവ് മതിയായവനാണ്. കൃത്യമായ വഴിയിലൂടെ നടത്തുവാൻ ദൈവം മതിയായ ദൈവമാണ്. ആമേൻ, ആമേൻ. അല്ല, ഏതെങ്കിലും വിഷയത്തിന്റെ മധ്യത്തിൽ, ആമേൻ ആമേൻ ആമേൻ, നഷ്ടങ്ങളുടെ മധ്യത്തിൽ ആമേൻ ദൈവസന്നിധിയിൽ വീർപ്പ് മുട്ടുന്നവരാണ് എന്നെ കേൾക്കുന്നവരെങ്കിൽ ഓർക്കുക, സ്തോത്രം, നിന്റെ നഷ്ടങ്ങൾ മുമ്പിൽ ഒരു വലിയ ലാഭത്തെ കണ്ടുകൊണ്ടാണെന്നുള്ളത് മറന്നു പോകരുത്. ദൈവത്തിന് സ്തോത്രം. ഈ നഷ്ടങ്ങൾ ആമേൻ ആമേൻ ദൈവം അറിയാതെ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചതല്ല. ആമേൻ ദൈവം അറിഞ്ഞുകൊണ്ടാണ്. നോക്കുക, ആ ആമേൻ ആ ശൗലിന്റെ ഭവനത്തിൽ സംഭവിച്ച കഴുതകളുടെ നഷ്ടം, കാണാതായ കഴുതകൾ, അത് എവിടെയും നഷ്ടപ്പെട്ടിട്ടില്ല. സ്തോത്രം, സ്തോത്രം. അതെവിടെയുണ്ടെന്നുള്ളതും ആമേൻ അത് ആരുടെ പക്കലുണ്ട്, അതിൻ്റെ സിമ്പൽ, അതിൻ്റെ ആമേൻ സകല അടയാളങ്ങളും അവർക്ക് പറഞ്ഞു കൊടുത്ത് പ്രവാചകനായ ശമൂവേൽ അത് ഇന്ന സ്ഥാനത്തുണ്ടെന്നുള്ളത് അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുന്നത് നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാര്യം അവൻ കഴുതയല്ല ഇവിടെ വിഷയം, ദൈവത്തിൻ്റെ ആലോചനയാണ്, ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽക്കാലവും ഞാൻ പറയുന്നു, നിനക്ക് വന്ന നഷ്ടമല്ല വിഷയം, നിന്റെ സങ്കടകരമായ വിഷയമല്ല വിഷയം, നിന്റെ അടഞ്ഞ വഴിയല്ല ദൈവത്തിനുടെ വിഷയം, നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ്, നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വലിയ ശക്തവും അഗോചരവുമായ ഉദ്ദേശമാണ്. അത് തിരിച്ചറിയുവാൻ ഇന്ന് പകൽക്കാലം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ദൈവപ്രവൃത്തി കാണുവാൻ ദൈവം നിങ്ങളെ ഇടവരുത്തും, ദൈവം നിങ്ങളെ സഹായിക്കും. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഇവിടെ ആമേൻ ആദിയോടന്തം ഈ സംഭവം ഒമ്പതാം അധ്യായം ആദ്യം മുതൽ അവസാനം വരെയും നാം പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാകുവാനായിട്ട് കഴിയും. ആമേൻ പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിയാണ് ആമേൻ ശൗൽ എന്ന് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. നല്ല വ്യക്തിത്വമുള്ള ഒരു വ്യക്തി. ആമേൻ ആമേൻ. ആ വ്യക്തിയോട് ദൈവം ആമേൻ വ്യക്തിപരമായി ഇടപെടുകയാണ്, വ്യക്തിപരമായി അവനോട് സംസാരിക്കുകയാണ്. ഒരു രഹസ്യ ദൂത്, കൂട്ടത്തിലിരുന്ന് എല്ലാവരോടും ചേർത്തിരുത്തി പറയാനുള്ള ദൂതല്ല ദൈവത്തിന് പറയാനായിട്ടുള്ളത്. അതുകൊണ്ടാ പറഞ്ഞത് ഭൃത്യൻ ഇച്ഛ മാറി നിൽക്കട്ടെ. ആമേൻ ഭൃത്യൻ അല്പം മാറി നിൽക്കട്ടെ എന്ന് പറഞ്ഞത്. ആമേൻ ആലോചനയുള്ളവൻ നീയാണ്. ആമേൻ ദൈവത്തിന്റെ പദ്ധതിയുള്ളവൻ നീയാണ്. ദൈവത്തിന്റെ ഇഷ്ടത്തിൽപ്പെട്ടവൻ നീയാണ്. ഹല്ലേലൂയ. കഴിഞ്ഞ നാളുകളിൽ ചില വ്യക്തിത്വം കീപ്പ് ചെയ്ത, ആമേൻ, ആ പേഴ്സണാലിറ്റി കീപ്പ് ചെയ്ത നിന്നെ എനിക്ക് രാജ്യത്തിനു വേണ്ടി ഉപയോഗിക്കുവാനുണ്ട്, കുടുംബങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുവാനുണ്ട്, സഭകൾക്ക് വേണ്ടി ഉപയോഗിക്കുവാനുണ്ട്. നീ ഒതുങ്ങിക്കൂടേണ്ടവനല്ല. ആമേൻ നീ ആമേൻ ഭവനത്തിന്റെ അകത്തലത്തിൽ ആമേൻ കഴിഞ്ഞുകൂടേണ്ടവനല്ല. നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ആമേൻ നിന്റെ മേലുള്ള ശക്തവും ആമേൻ നിന്റെ മേലുള്ള റോയൽ അനോയിന്റിങ് അത് വെളിപ്പെടാനായിട്ടുള്ള ദിനങ്ങൾ മുമ്പിൽ ആഗതമായിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. നമ്മൾ അടുത്ത ചാപ്റ്റർ പത്താം അധ്യായം പഠിച്ചു കഴിഞ്ഞാൽ ആ മിസ്പയിൽ ജനത്തെ കൂട്ടി നിർത്തി ആമേൻ ആമേൻ രാജ്യത്തിന്റെ ഒന്നാമത്തെ, ഇസ്രായേലിന്റെ ഒന്നാമത്തെ രാജാവിനെ അഭിഷേകം ചെയ്യുന്ന ഒരു സമ്മേളനം അവിടെ നടക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോഴും ആമേൻ ഈ നിയോഗമുള്ള ഈ ആലോചന കേട്ട വ്യക്തി എവിടെയാ? സാമാനങ്ങളുടെ ഇടയിൽ ഒളിച്ചിരിക്കുന്നവൻ.
ആമേൻ ചീട്ടിട്ടു. ആമേൻ ചീട്ടിട്ടപ്പോൾ ആർക്ക് വീണു? ദൈവത്തിന്റെ പദ്ധതിയിലുള്ളവന് വീണു. ആമേൻ. ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ചീട്ടിടിയിലല്ല കേട്ടോ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ. ഇതെല്ലാം സ്വർഗത്തിലെ നിയോഗപ്രകാരം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഹല്ലേലൂയ. ആമേൻ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് ആമേൻ ഈ നല്ല സമയത്ത് ഈ വചനങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലൂടെ ഈ വചനങ്ങൾ പാസ് ചെയ്യപ്പെടുന്നത്, ആമേൻ, ഹല്ലേലൂയ, ചില വഴികളെ അത് നേരാക്കുമ്പോൾ തന്നെ ചില വഴികൾ അടഞ്ഞത് എന്തുകൊണ്ടെന്ന് നിങ്ങളെ വെളിപ്പെടുത്തുകയും കൂടെ ചെയ്യുകയാണ്. ചില നഷ്ടങ്ങൾ എൻ്റെ ഭവനത്തിൽ വന്നത്, ചില കഷ്ടങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്, ആമേൻ, എനിക്ക് ചുമക്കുവാൻ കഴിയാത്ത തലത്തിലേക്ക് ചില വിഷയങ്ങൾ എത്തപ്പെട്ടത്, അതിൻ്റെ പിന്നിലുള്ള ആമേൻ ദൈവപ്രവൃത്തി ആമേൻ തിരിച്ചറിയുവാൻ ഇന്ന് പകൽക്കാലം ഈ വചനം നിങ്ങളെ സഹായിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കരുതൽ ശക്തമായി വെളിപ്പെടട്ടെ. ആമേൻ. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. ഞാനൊരു വാക്ക് ആമേൻ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ വചനത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ ആരെങ്കിലും ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഫേസ് ചെയ്യുന്ന ആമേൻ വഴി അടഞ്ഞവരായിട്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ആമേൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കുവാൻ എനിക്ക് ആമേൻ ഈ ആമേൻ ഈ ഈ സമയത്തൊരു ബദ്ധത ലഭിക്കുമ്പോൾ നിങ്ങളതിനായി ഏൽപ്പിച്ചാട്ടെ. Praise the Lord. Hallelujah. പരിശുദ്ധ തമ്പുരാനെ, അങ്ങയുടെ ഉള്ളം കരങ്ങളിലേക്ക് ആമേൻ ഈ വചനത്തെ ശ്രവിക്കുന്നവരെ ഏൽപ്പിക്കുന്നു പ്രത്യേകാൽ. ആമേൻ, ആമേൻ. ചില പ്രതിസന്ധികളെ ഫേസ് ചെയ്യുന്ന, വെല്ലുവിളികളെ ഫേസ് ഫേസ് ചെയ്യുന്ന, വഴി അടഞ്ഞ ആമേൻ അനുഭവത്തിൽ നിലകൊള്ളുന്ന, ഇനി മുന്നോട്ട് യാതൊരു വിധത്തിലുള്ള ആമേൻ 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 സ്തോത്രം സാധ്യതയും ഇല്ലെന്ന് പറയുന്ന വ്യക്തി മണ്ഡലങ്ങളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുന്നു, അടിയൻ ഏൽപ്പിക്കുന്നു പിതാവേ. സ്തോത്രം. ശരിക്കും ദൈവപ്രവൃത്തി തിരിച്ചറിയുവാൻ, ദൈവിക ഉദ്ദേശം തിരിച്ചറിയുവാൻ നീ അവരെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ചിലരെ പുറത്തു കൊണ്ടുവരുവാൻ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നതിനായി സ്തോത്രം. ഒതുങ്ങി ഒതുങ്ങി ഭവനത്തിന്റെ ഉള്ളറ വരെ ആയിരിക്കുന്ന ആമേൻ എനിക്ക് പുറം ലോകം കാണണ്ട, ഇവിടം കൊണ്ട് മതി എന്ന് പറയുന്ന ചിലരെ ആമേൻ ദൈവത്തിന്റെ പ്രവൃത്തിക്കായി ഏൽപ്പിക്കുന്ന നിമിഷങ്ങളാകയാൽ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവേ, ഒരു ശൗലിനെ പുറത്തു കൊണ്ടുവന്ന് രാജ്യത്തിന്റെ ചെങ്കോൽ അവന്റെ കയ്യിൽ ഏൽപ്പിച്ചതുപോലെ ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന ചിലരെ തമ്പുരാന്റെ ആത്മാവ് പുറത്തു കൊണ്ടുവന്ന് അടഞ്ഞ ചില മണ്ഡലങ്ങളെ അവരുടെ മുമ്പിൽ ഓപ്പൺ ചെയ്ത് ആമേൻ സ്വർഗരാജ്യത്തിന്റെ പ്രവൃത്തിക്ക് ആമേൻ ആമേൻ അനേകരുടെ വിടുതലിന് ആമേൻ ദൈവം ചിലരെ കാരണമാക്കുന്നതിനായി സ്തോത്രം, സ്തോത്രം. ഈ പ്രാർത്ഥനയിൽ സഹകരിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കുന്നു. ആമേൻ. തമ്പുരാൻ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തുവിൻ അൻപുള്ള നാമത്തിൽ പിതാവേ.